കല്യാണം ഇവൻറ്റോ ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും എ സി നോൺ എ സി സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടോ നടുവത്ത് മൂച്ചക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ആതാസ് ഇവൻറ്റോ നടുവത്സ് മൂച്ചക്ക് ചോല വണ്ടോ തന്നെ കഴിഞ്ഞ വർഷകാലമായിട്ട് ഓരോ നമ്മുടെ സ്വന്തം ലൈബ ലൈബ സെന്റർ സെന്റർ ബി ജെ പി ആണ് അവസാന അഭയ കേന്ദ്രം എന്ന ചിന്താഗതിക്കാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നതോടുകൂടി മാറ്റം വരുന്നതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ഇനി കോൺഗ്രസിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് കാലമാണെന്നും അദ്ദേഹം പറഞ്ഞു ബി ജെ പി ആണ് അവസാന അഭയകേന്ദ്രം എന്ന ചിന്താഗതിക്കാണ് സന്ദീപ് ഭാരര് കോൺഗ്രസ് ചേരുന്നതുകൂടി മാറ്റം വരുന്നത് ഇനി കോൺഗ്രസിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ കാലാണ് ഇന്ത്യ മുന്നണിയുടെ ഉയർത്തെപ്പിന്റെ കാലാണ് വരാൻ പോകുന്നത് എന്നാണ് സന്ദീപ്കാരുടെ സന്ദീപ്മാരുടെ കോൺഗ്രസ് പ്രവേശനം യു ഡി എഫിലേക്കും ഇന്ത്യ മുന്നണിയിലേക്കുമൊക്കെയുള്ള വരവ് വാർത്താ മാധ്യമങ്ങൾ വമ്പിച്ച കൂടിയാണ് കൊടുത്തിരിക്കുന്നത് കൊടുത്തുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല ഇന്നലെ പാലക്കാടുണ്ടായ ഷോ ഒക്കെ ഇതിനു മുമ്പൊന്നും കാണാത്ത തരത്തിൽ അത്ര അധികം വലിയ ആവേശം ഉയർത്തി അതിൻ്റെ കാരണം അതാണ് എല്ലാം കഴിഞ്ഞ് ബി ജെ പി ആണ് ഇനി എന്ന ഒരു ചിന്താഗതിക്കാണ് മാറ്റം വരുന്നത് അതിൻ്റെ തുടക്കം കേരളത്തിൽ നിന്നാണ് അതാണ് ശ്രീ സന്ധ്യമാരുടെ വരവിൻ്റെ ഒരു രാഷ്ട്രീയമായ അത് ദേശീയമായി തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് പാണക്കാട് വന്നു തങ്ങളുടെ വീട്ടിൽ വന്നു എന്ന് പറയുന്നത് മതസൗഹാർദ്ദം ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു അഭിവാഞ്ചയാണ് എല്ലാ ജനവിഭാഗങ്ങളും ഇപ്പോൾ ഇവിടെ വന്നു നാളെ യു ഡി എഫിൻ്റെ എല്ലാ ലീഡേഴ്സിനെയും ശ്രീ സന്ദീപ് സദ്യപ്മാരോട് കാണും അവിടെ ബിഷപ്പ്മാരും അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടാവും അങ്ങനെയുള്ള ഒരു കൾച്ചർ ജീവിതം വേണം എന്നുള്ളത് ഒരു വളരെ വിഭാഗീയമായ തരത്തിൽ പോകുന്നതിനോട് താല്പര്യമില്ല അത് മനം മടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ അതാണ് നമ്മൾ സ്വാഗതം സ്വാഗതം ചെയ്യേണ്ട ഏറ്റവും വലിയ വശം അതാണ് ഇതിന്റെ ഒരു മാനുഷിക വശം മാനവിക വശം കേരളത്തിൽ നിന്ന് കൂടുതൽ അല്ല അത് അതിന്റെ ഒരു ട്രെൻഡ് ഞാൻ പറഞ്ഞ അതാണ് അവസാന അഭയകേന്ദ്രം ബി ജെ പി അല്ല അവസാനം ഇന്ത്യയെ രക്ഷിക്കാൻ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും തന്നെ സാധിക്കുള്ളൂ എന്നുള്ളത് ആണ് ഇന്നിപ്പോ ഇവിടെ കുറിച്ചിരിക്കുന്ന ഈ തുടക്കത്തിന്റെ അർത്ഥം കൂടുതൽ ഒരു വരും സംശയമില്ല നേരത്തേക്ക് യു ഡി എഫ് പറയാണ്ടിരുന്നത് ഇപ്പൊ ഈ ബിജെപിക്ക് രംഗത്ത് വരുന്നവര് യു ഡി എഫ് ഇടുന്നു അങ്ങനെ ആരോപണമായിരുന്നു കോൺഗ്രസും വിലയിൽ ഉന്നയിക്കാറുണ്ട് അപ്പൊ അദ്ദേഹത്തിന് നേരെ അത്രമൊരു സംഗതി ഉണ്ടാവും അല്ല അതിപ്പോ ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ലീഡേഴ്സും മുഴുവൻ അതൊക്കെ സർവൈവ് ചെയ്ത് നിൽക്കുകയല്ലേ ആരെങ്കിലും അതുകൊണ്ട് മാറിയോ സോണിയ ആരാ വിട്ടിരിക്കണേ സോണിയാഗാന്ധി രാഹുൽ ഗാന്ധി എല്ലാരെ നേരക്കും വിട്ടില്ലേ അതുകൊണ്ടൊന്നും ആരും പതറിയിട്ടില്ലല്ലോ അതൊക്കെ സർവൈവ് ചെയ്ത് നിൽക്കുകയല്ലേ എല്ലാവരും അത് പ്രശ്നമല്ല വേറൊരു കാര്യമാണ് അധികം ആളുകൾക്ക് അറിയാത്ത കാര്യമാണ് ശ്രീ സന്ദീപ് ഭാര്യ മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ ഈ മണ്ണാർക്കാടും ഒക്കെ ആയിട്ട് എല്ലാവരോടും വളരെ സൗഹൃദ ഉള്ള ഒരാൾ തന്നെയായിരുന്നു അതാണല്ലോ അങ്ങാടിപ്പുറത്ത് ശ്രീ ആ താങ്കൾ ചെന്നപ്പോഴുള്ള കാര്യമൊക്കെ അദ്ദേഹം എടുത്തു പറഞ്ഞു അതൊക്കെ നോക്കി കണ്ടും കൾച്ചർ റിപ്പോർട്ടിൽ കൂടിയിരിക്കുന്ന ആളുകൾ അധികവും അവരുടെ ഫാമിലിയോടും നേരത്തെ ബന്ധമുള്ളവരാണ് അത് അത് വസ്തുതയാണ് പ്രാദേശിക ജനങ്ങൾക്കറിയാം അതുപോലെത്തോടൊക്കെ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ട് വീട്ടിൽ സയ്യിദ് സാദിഖ് അലി തങ്ങളെ കാണാൻ സന്ദീപ് വാര്യരെ സ്വീകരിച്ച ശേഷം മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ന്യൂസ് ബ്യൂറോ മലപ്പുറം